Hello everybody, welcome back to my channel Just Shine with Sou. എല്ലാവരും സേഫ് ആൻഡ് ഹാപ്പി ആയിരിക്കും എന്ന് വിശ്വസിക്കുന്നു. ഞാൻ നാട്ടിൽ വന്നു, ഭയങ്കര ഹാപ്പി ആയിട്ട് പോകുന്നു കേട്ടോ കാര്യങ്ങൾ. അപ്പോൾ ഞങ്ങളൊരു ചെറിയൊരു എക്സിബിഷൻ കാണാൻ പോയിട്ടുണ്ടായിരുന്നു. പോകുന്നു, കാണുന്നു, വരുന്നു എന്നാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തത്. വീട്ടിലിരുന്ന് ഭയങ്കര ബോറടിച്ചു. ഞാൻ പറഞ്ഞു ഓൾറെഡി, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ഭയങ്കര ബിസി ബിസി ഷെഡ്യൂളിലൂടെ പോയെന്ന്. അതുകൊണ്ട് തന്നെ എനിക്ക് ഒന്നിനും മര്യാദക്ക് സമയം കിട്ടുന്നില്ല. പിന്നെ ഇന്നലെ ആണെങ്കിലും ഇങ്ങനെ വീട്ടിലിരുന്നിരുന്നാകുമ്പോൾ ഭയങ്കര എക്സോസ്റ്റഡ് ആയിപ്പോയി. കാരണം പൂനെയിലാകുമ്പോൾ നമ്മൾ അത്യാവശ്യം പുറത്തൊക്കെ പോന്നു. എങ്ങനെയായാലും 2 ദിവസം കൂടുമ്പോൾ ഞാനും വാവിയേട്ടനൊക്കെ ആയിട്ടൊന്ന് വെറുതെയെങ്കിലും ചുമ്മാ ഒരു ചായ കുടിക്കാനെങ്കിലും ഇറങ്ങിക്കൊണ്ടിരുന്ന. ഇവിടെ വന്നിങ്ങനെ എവിടെയും പോകാൻ പറ്റാത്തതിന്റെ ഫ്രസ്ട്രേഷൻ കൂടി കൂടി വന്നപ്പോഴാണ് ഇന്നലെ വൈകുന്നേരം അനിയനെയും കൂട്ടിയിട്ട് എക്സിബിഷൻ കാണാൻ പോയത്. പോകുന്നു വരുന്നു എന്നാ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിലും അവിടെ എത്തിയപ്പം ആ പ്രോഡക്റ്റിന്റെയൊക്കെ വില കണ്ടപ്പോൾ ഞങ്ങളെ ആകെ കൈ വിട്ടു പോയേട്ടോ. ഇത് ഫുൾ ഡ്രസ്സിന് വേണ്ടിയിട്ടുള്ള ഒരു മേള നടക്കുകയാണ് തളിപ്പറമ്പ് ചിറവക്ക് വെച്ചിട്ട്. സംഭവം അടിപൊളിയാണ്. എല്ലാ സാധനങ്ങളും അണ്ടർവെയേഴ്സ് മുതൽ എല്ലാം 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 ഉണ്ട്. കുട്ടികൾ ന്യൂ ബോൺസിനുള്ള ഡ്രസ്സ് അതൊക്കെ ഇങ്ങനെ ഒരു കൂട്ടിയിട്ടിട്ടുണ്ടാവാം. ഞാൻ അതൊന്നും നോക്കിയാനോ കാര്യമായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പോയിട്ടില്ല. Because എനിക്കത് അത്ര ഇഷ്ടമായില്ല. കുട്ടികളുടെ ഡ്രസ്സൊക്കെ കുറച്ചുകൂടി നല്ല നീറ്റായിട്ട് കിട്ടണ്ടേ. അതുകൊണ്ട് തന്നെ ഞാൻ വാവക്ക് അങ്ങനെയൊന്നും എടുത്തില്ല. ഞങ്ങൾക്ക് വേണ്ടി ടീഷർട്ടും വീട്ടിലിടാൻ പലാസോ പാൻറ്റാണ് മെയിൻലി നമ്മൾ ചെക്ക് ചെയ്തത്. എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. മുണ്ട്, വേഷ്ടി, പിന്നെന്താ നൈറ്റി, കുട്ടികളുടെ ഉടുപ്പുകൾ, ചവിട്ടി, ബെഡ്ഷീറ്റ്, ബെഡ്, സോഫ വിരി, അങ്ങനെ കർട്ടൻസ്, അങ്ങനെ എല്ലാ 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 സാധനവും ഉണ്ട്. 49 രൂപ മുതൽ എഴുതിയിട്ട് കുട്ടികളുടെ സാധനങ്ങളാട്ടോ അത് ഫുള്ളുണ്ടായത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സാധനങ്ങളെല്ലാം ഉണ്ട്. നമ്മളിങ്ങനെ നോക്കിയും തിരഞ്ഞെടുക്കണം. ആൾക്കാരിങ്ങനെ വന്ന് വന്ന് വലിച്ചു വാരി ഇട്ടിട്ട് പോയിട്ടുണ്ടാവും. എന്നാലും നമ്മൾ നോക്കിയെടുത്താൽ നല്ല നല്ല സാധനങ്ങളുണ്ട്. എനിക്ക് ടീഷർട്ടൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടാണ്. ഞാൻ കൂടുതൽ അജിയോന്നാണ് മേടിക്കൽ. പക്ഷേ ആ ഒരു ഓക്കെ, ആ ഒരു പ്രൈസിന് നാട്ടിൽ നിന്ന് കിട്ടുന്നതിൽ ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റി തന്നെയായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായത്. ഞാൻ 2 ടീഷർട്ടൊക്കെ എടുത്തിട്ടുണ്ട്. നമ്മൾ പോയവരൊക്കെ ഒന്നും വാങ്ങാന്നില്ല, കാണാൻ പോയ ആൾക്കാരാണല്ലോ. പക്ഷേ എല്ലാവരും ഓരോന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് വാങ്ങിയെന്നൊക്കെ ഈ വീഡിയോയുടെ എൻഡിൽ ഞാൻ കൊടുക്കാം കേട്ടോ. നിങ്ങൾ നമ്മുടെ നാട് പരിയാരം തളിപ്പറമ്പ് ഭാഗക്കാരാണെങ്കിൽ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. വീട്ടിലിടാൻ പാകത്തിനും അത്യാവശ്യം അത്യാവശ്യം റീസണബിളായ പ്രൈസിൽ തന്നെയാണ് ഉള്ളത്. ഞാൻ ഓൺലൈനിൽ നോക്കിയിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ നാട്ടിലേക്ക് വരുമ്പം വീട്ടിലിടാൻ പാകത്തിനുള്ള ഡ്രസ്സുകളൊന്നും കൊണ്ടുവരാറില്ല പൊതുവേ. പക്ഷേ ഇത്തവണ വന്ന് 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 വരുമ്പം അമ്മയുടെ നൈറ്റിയൊക്കെ ഇട്ടിട്ടാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ബോറടിക്കുന്നുണ്ട്. അപ്പം വീട്ടിലിടാൻ വേണ്ടിയുള്ള ഡ്രസ്സൊക്കെ ഞാൻ ഓൺലൈനിൽ നോക്കിയത് ഭയങ്കര എക്സ്പെൻസീവായി തോന്നിയതുകൊണ്ട് അത് വേണ്ടാന്ന് വെച്ച് ഇരിക്കുകയായിരുന്നു ഞാൻ. പക്ഷേ ഇവിടെ പോയപ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല നല്ല മോഡൽ, I mean നല്ല ക്വാളിറ്റി ഉള്ളത്, അത് അത്യാവശ്യം നല്ല പൈസ ഒക്കെ കിട്ടിയപ്പോൾ നമ്മൾ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോയുടെ എൻഡ് കാണാൻ മറക്കരുത് കേട്ടോ. എല്ലാവരും തന്നെ ടീഷർട്ടിന്റെ ഏരിയയിലാണ് കൂടുതൽ ടൈമും സ്പെൻഡ് ചെയ്തിട്ടുണ്ടായത്. അനിയത്തിയാട്ടോ ഈ കാണുന്ന ആൾ. ആൾ അത്യാവശ്യം ഒരു സ്കേർട്ടൊക്കെ എടുത്തു. നല്ല ഭംഗിയുള്ള സ്കേർട്ടായിരുന്നു. ഈ ടീഷർട്ട് ഞാൻ എടുത്തായിരുന്നു കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഒരു ഗസ്സിന്റെ ടീഷർട്ട് ഞാൻ നേരത്തെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലേ, അതിലുണ്ടായിരുന്ന ഒരു ഗസ്സിന്റെ ടീഷർട്ട് അത് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഒറിജിനലാണ്. എന്തോ ഒരു ഗസ് എന്ന് എഴുതിയതിലൊരു സ്റ്റിക്കറിന്റെ ഒരു ഗ്ലോസി സ്റ്റിക്കേഴ്സിന്റെ ഒരു കുറവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ അത് പ്യുവർ ഒറിജിനലാണ്. പക്ഷേ എന്റെ കയ്യിൽ നിന്നൊരു അബദ്ധം പറ്റിയത് ഞാൻ എല്ലാം കൂടി കൂട്ടിയിട്ടിട്ട് അലക്കി ഗൈസ്, പല ഡ്രസ്സിന്റെ സ്റ്റെയിൻ അതിനകത്തായിട്ടുണ്ട്. അതുകൊണ്ട് ഇനിയിപ്പോൾ അത് പുറത്തൊന്നും ഇടാൻ പറ്റില്ല. ഞാനത് പുറത്തിടാന്നൊക്കെ വിചാരിച്ചേ, because അത് നല്ല ക്വാളിറ്റി ആയിരുന്നു കേട്ടോ. പിന്നെ അതിന് അടുത്ത തന്നെ സ്റ്റോളിൽ ഇതുപോലെ ഒരുപാട് ഫാൻസി ഐറ്റം, ക്രോക്കറി ഐറ്റംസ്, പിന്നെ ബുക്സ്, അങ്ങനെ എന്തൊക്കെയോ വിൽക്കുന്നുണ്ടായിരുന്നേ. അതൊക്കെ ഒന്ന് ചുമ്മാ കയറി കണ്ട് ഇതൊക്കെ കാണുന്നത് എനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണല്ലോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ എക്സിബിഷനിൽ ഞാൻ കണ്ടതും അറിഞ്ഞതുമായ കാര്യങ്ങൾ. ഇനി എന്തൊക്കെയാണ് വാങ്ങിയെന്ന് കാണാം. ഞാനൊരു 3 പലാസ പാൻറ്റും 2 ടീഷർട്ടായിട്ട് എടുത്തത്. എനിക്കൊരു 600 റുപ്പീസ് സംതിങ് കണ്ടേ ആയിട്ടുള്ളൂ. ഈ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ പലാസ പാൻറ്റിനും 149 റുപ്പീസും ടീഷർട്ടിനൊക്കെ 129 രൂപ അല്ലെങ്കിൽ 169. കാരണം ഈ രണ്ട് കാറ്റഗറിയിലുള്ള ടീഷർട്ടുകളാണ് ഞങ്ങൾ കൂടുതലെടുത്തത്. പിന്നെ ഈ ടീഷർട്ടാണ്, ഗസ്സിന്റെ ടീഷർട്ടാണ് എനിക്ക് പണി കിട്ടിയത് കേട്ടോ. പിന്നെ അനിയത്തി കുറച്ച് ഒരു സ്കേർട്ടും പാൻറ്റൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതിന്റെ റേറ്റും 300 സംതിങ് ആട്ടോ. അതായത് ഇതിലെല്ലാവരും കാണിക്കുന്നുണ്ട് കേട്ടോ, എന്റെ മാത്രമല്ല. പിന്നെ വേറൊരു സന്തോഷകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ 5K family ആയിട്ടുണ്ട്. നമ്മൾ ഒരുപാട് ടൈം എടുത്തിട്ടാണ് കേട്ടോ ഇത്രയും ആയത്. ഒന്നാമത് നമ്മളൊന്നും ഒട്ടും റെഗുലറായിട്ട് ആയിരുന്നില്ല. ഈ കഴിഞ്ഞ 3 മാസമായിട്ട് ഉള്ളൂ ഞാൻ പ്രോപ്പറായിട്ട് ഷോർട്സെങ്കിലും അപ്ലോഡ് ചെയ്തിട്ടൊന്ന് കൺസിസ്റ്റൻസി ഫോളോ ചെയ്യാൻ ശ്രമിക്കുന്നത്. ഇനി നമ്മൾ അങ്ങനെ തന്നെ മുന്നോട്ട് പോകും. ഒരുപാട് ലിമിറ്റേഷൻസ് വന്നതുകൊണ്ടാണ് ഇത്ര ഡിലേ ആയത്. വാവ ഉണ്ടായി, അതിന്റെ ഒരു വലിയൊരു ബ്രേക്കൊക്കെ ആയി. അപ്പോൾ ഇതിനൊക്കെ നിങ്ങളോട് ഞാൻ thanks പറയുന്നു. അടുത്ത വീഡിയോ കാണാം. Bye bye.